ഇന്ത്യയിലെ തന്നെ പ്രശസ്ത ഗായികയാണ് ശ്രേയ ഘോഷൽ. എന്നാൽ ആസ്തിയിൽ ശ്രേയ ഘോഷലിനെ പിന്തള്ളിയിരിക്കുകയാണ് തുളസി കുമാർ. ടി സീരീസ് നിയന്ത്രിക്കുന്ന കുമാർ കുടുംബത്തിലെ അംഗമാണ് തുളസി. ഗായികയുടെ ആസ്തി ഏകദേശം ഇരുന്നൂറ്റി പത്ത് കോടി രൂപയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മ്യൂസിക് ഫീൽഡിൽ അത്ര സജീവമല്ലെങ്കിലും പാടിയ പാട്ടുകളെല്ലാം ഹിറ്റാണ്. ഭൂൽ ഭുലയ്യ, റെഡ്ഡി, ദബാങ്, കബീർ സിംഗ്, സത്യപ്രേം കി കഥ തുടങ്ങി നിരവധി ചിത്രങ്ങൾക്കായി തുളസി ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ഒരു പാട്ട് പാടുന്നതിന് ശ്രേയ ഘോഷൽ വാങ്ങുന്ന പ്രതിഫലം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. പ്രശസ്ത ഗായിക ശ്രേയ ഘോഷലിന്റെ പാട്ടിലേക്കുള്ള യാത്ര തുടങ്ങിയത് സി ടി വിയിൽ സംപ്രേഷണം ചെയ്ത മ്യൂസിക് റിയാലിറ്റി ഷോ ആയ സരിഗമപായിലെ വിജയായതിലൂടെയായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ സഞ്ജയ് ലീല ബൻസാലിയുടെ ദേവദാസ് എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലേക്ക് അരങ്ങേറ്റം കുറിച്ചു. ചിത്രത്തിൽ ശ്രേയ പാടിയ ഗാനങ്ങൾക്ക് നാഷണൽ അവാർഡ്, ഏറ്റവും മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ഫിലിംഫെയർ അവാർഡ്, ഫിലിംഫെയറിന്റെ പുതിയ സംഗീത പ്രതിഭയ്ക്കുള്ള ആർ ഡി ബർമൻ അവാർഡ് എന്നിവ ലഭിച്ചു. പിന്നീട് ബോളിവുഡിൽ ശ്രദ്ധ നേടി. ഹിന്ദി, ഉറുദു, ബംഗാളി, ഭോജ്പുരി, കന്നഡ, ഒഡിയ, മലയാളം, പഞ്ചാബി, തെലുങ്ക്, മറാത്തി, ആസാമീസ് എന്നീ ഭാഷകളിലും ഗാനം ആലപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ മികച്ച ഗായികയ്ക്കുള്ള അവാർഡ് രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി എട്ട് എന്നീ വർഷങ്ങളിൽ ലഭിച്ചു. ഏത് ഭാഷയിൽ പാടിയാലും അതേ ഉച്ചാരണത്തോടെ ശ്രേയ പാടുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. Melody queen, queen of Bollywood music, nightingale എന്നിങ്ങനെയാണ് സംഗീത ലോകം അവരെ വിളിക്കുന്നത്. സിനിമയിൽ അവസരങ്ങൾ കിട്ടിയെങ്കിൽ പോലും ശ്രേയ ഘോഷൽ അതൊക്കെ നിരസിച്ചിരുന്നു. എന്നാൽ തുളസി കുമാർ ഗായിക മാത്രമല്ല, റേഡിയോ ജോക്കിയും അഭിനേത്രിയുമാണ്. ഗായകനും ടി സീരീസ് ഉടമയും ബിസിനസ്സുകാരനുമായ ഗുൽഷൻ കുമാറിന്റെ മകളാണ് തുളസി. തൂ ജോ ആയേ സിന്ദഗി മേ, സനം രേ, സോച്ച് ന സകെ, തൻഹായ് എന്നിവയാണ് അവരുടെ ശ്രദ്ധേയമായ ഗാനങ്ങൾ. ഷബേ ഫിറാഖ് എന്ന ഗാനത്തിലൂടെയാണ് തുളസി ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള International Indian Film Academy Award, Mirchi Music Award തുടങ്ങി നിരവധി അവാർഡുകളും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. രാജ്യത്തെ സമ്പന്ന ഗായികമാരുടെ കണക്കെടുക്കുമ്പോൾ ശ്രേയ ഘോഷൽ, സുനിധി ചൗഹാൻ, നേഹ കാക്കർ തുടങ്ങി നിരവധി പേരുകൾ ഉയർന്നു വന്നെങ്കിലും അവരെയെല്ലാം പിന്തള്ളിയാണ് തുളസി കുമാർ ഒന്നാമതെത്തിയത്. ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് ലക്ഷം വരെയാണ് സുനിധി ചൗഹാൻ പ്രതിഫലമായി വാങ്ങുന്നത്. പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം വരെയാണ് നേഹ കാക്കറിന്റെ പ്രതിഫലം. തുളസി കുമാറിന്റെ കുടുംബ ബിസിനസ്സിൽ നിന്നുള്ള വരുമാനമാണ് ഈ നേട്ടത്തിലേക്ക് നയിച്ചത്. ടി സീരീസിന്റെ കിഡ്സ് ഹട്ട് എന്ന യൂട്യൂബ് ചാനലും തുളസിയുടെ പേരിലാണ്. നൂറ്റി എൺപത് കോടി മുതൽ നൂറ്റി എൺപത്തഞ്ച് കോടി വരെയാണ് ശ്രേയ ഘോഷലിന്റെ ആസ്തി. നൂറ് മുതൽ നൂറ്റിപ്പത്ത് കോടി വരെയാണ് സുനിധി ചൗഹാന്റെ ആസ്തിയായി കണക്കാക്കുന്നത്. ആശാ ഭോസ്ലെയാണ് നാലാം സ്ഥാനത്തുള്ളത്. എന്തൊക്കെയായാലും ശ്രേയയുടെയും തുളസിയുടെയും ആരാധകർ ഒരിക്കലും കുറഞ്ഞിട്ടില്ല. നല്ല നല്ല പാട്ടുകളിലൂടെയും മികച്ച ആലാപനത്തിലൂടെയും അവർ ഇനിയും പ്രശസ്തി ആർജിക്കുമെന്നത് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.